നമസ്കാരം. ഓട്ടോമൊബൈൽ മാർക്കറ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, അതിൻ്റെ ഒരു ഗ്രാഫ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ജൂൺ July മാസമൊക്കെ കാര്യമായിട്ടുള്ള ഒരു സെയിൽ വരാറില്ല. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ഫേസ് ലിഫ്റ്റ് വാഹനങ്ങളൊക്കെ വരാറുണ്ട്. പക്ഷേ കസ്റ്റമേഴ്സിനെ എക്സൈറ്റഡ് ആക്കുന്ന രീതിയിലുള്ള ലോഞ്ചുകളൊക്കെ സാധാരണഗതിയിൽ വരാറില്ല. ഇപ്പോൾ റീസെൻ്റ്ലി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടാറ്റ ഹാരിയറിൻ്റെ ഇലക്ട്രിക് വേർഷൻ വന്നിട്ടുണ്ടായിരുന്നു. അത് വലിയൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാക്കുന്ന ഒരു ലോഞ്ചായിരുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് മഹീന്ദ്ര രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം നല്ല ലോഞ്ചുകളുമായിട്ട് വരുന്നുണ്ട്. ഓഗസ്റ്റ് ഫിഫ്റ്റീൻത്തിന് അവരുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വാഹനങ്ങളൊക്കെ അവർ അൺവീൽ ചെയ്യുന്നുണ്ട്. ഇന്നത്തെ വ്ളോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് July മാസം ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ വിറ്റ കാർ ബ്രാൻഡുകളെ ഒന്ന് മുതൽ പത്ത് വരെ റാങ്ക് ചെയ്യാൻ പോവുകയാണ്. ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗും നമ്മുടെ ചെറിയ ചെറിയ കോണ്ടന്റുകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനെ ഒന്ന് കണ്ട് വിലയിരുത്തിയതിന് ശേഷം ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പത്താമത്തെ സ്ഥാനത്ത് വന്നിട്ടുള്ളത് ഫോക്സ് വാഗണാണ്. അപ്പോൾ ഫോക്സ് വാഗണിൻ്റെ കാര്യം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മികച്ച വാഹനങ്ങളാണ്. ഇപ്പോൾ വരുന്ന വാഹനങ്ങളെല്ലാം കൂടുതൽ ഇന്ത്യൻ നിർമ്മിതമായിട്ടുള്ള പാർട്സുകൾ അതിൽ ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സർവീസ് കോസ്റ്റൊക്കെ താരതമ്യേന കുറവാണ്. എന്നാൽ പോലും കോമ്പറ്റീഷൻ വളരെ കൂടുതലാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് July മാസം മൂവായിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് യൂണിറ്റുകൾ അവർക്ക് വിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവരുടെ ഒരു കഴിഞ്ഞ മാസത്തെ സെയിലുമായിട്ടൊന്ന് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് നാല് ശതമാനത്തിൻ്റെ വർധനമുണ്ടായിട്ടുണ്ട്. അപ്പോൾ ജൂൺ മാസം മൂവായിരത്തി എൺപത്തി ഒമ്പത് യൂണിറ്റുകൾ അവർക്ക് വിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മൂവായിരത്തി എൺപത്തി ഒൻപതിൽ നിന്നും മൂവായിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് യൂണിറ്റിലേക്ക് അവർക്കൊരു കുതിച്ചുചാട്ടം എന്ന് പറയാൻ കഴിയില്ല, ഒരു വർധനവുണ്ടായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഫോക്സ് വാഗണിൻ്റെ ഭാവി എന്ന് പറയുന്നത് മികച്ചതാണ്. ഇന്ത്യയിൽ നല്ല നല്ല വാഹനങ്ങൾ അവർ കൊണ്ടുവരും. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ ടിഗുവാൻ്റെയൊക്കെ ഫേസ് ലിഫ്റ്റ് വരുന്നുണ്ട്. അത് മാത്രമല്ല ഗോൾഫിനൊക്കെ കിട്ടിയ സ്വീകരണം എന്ന് പറയുന്നത് വളരെ മികച്ചതായിരുന്നു. ലിമിറ്റഡ് നമ്പറുകൾ മാത്രമാണ് കൊണ്ടുവന്നത്. എന്നാൽ പോലും വളരെയധികം ജന സ്വീകാര്യത ആ വാഹനത്തിനുണ്ടായിരുന്നു. അത് നമുക്ക് മാറ്റി നിർത്താൻ കഴിയാത്തൊരു കാര്യമാണ്. ഒൻപതാമത്തെ സ്ഥാനത്ത് വന്നിട്ടുള്ള വാഹന നിർമ്മാണ കമ്പനി ഹോണ്ടയാണ്, ഹോണ്ട ഇന്ത്യയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസം നാലായിരത്തി അറുന്നൂറ്റി പതിനെട്ട് യൂണിറ്റുകൾ അവർക്ക് വിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിലേക്ക് വരുമ്പോഴത്തേക്കും അത് നാലായിരത്തി അൻപത് യൂണിറ്റായിട്ട് കുറഞ്ഞു എന്നുള്ളതാണ്. നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഹോണ്ടയുടെ കാര്യം കുറച്ച് പരുങ്ങലിലാണോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. ഹോണ്ട അമേസിന് ഒരു ജനപ്രീതിയുണ്ട്. പക്ഷേ ഹോണ്ട അമേസ് കോമ്പീറ്റ് ചെയ്യുന്നത് ഡിസയറുമായിട്ടാണ്. അപ്പോൾ ഡിസയർ എന്ന് പറയുന്നത് വൈവിധ്യങ്ങൾ കൊടുക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ത്രീ സിലിണ്ടർ എഞ്ചിനാണ്. പക്ഷേ അങ്ങനെ നമ്മൾ നോക്കിയാൽ പോലും ഈ C N G purpose C N G purpose എന്ന് പറയുന്നത് ടാക്സി പർപ്പസിന് വേണ്ടിയിട്ട് സി എൻ ജി യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്തരം വാഹനങ്ങൾക്ക് ഒരുപാട് സെയിൽ വരുന്നുണ്ട്. ഇപ്പോൾ ഹോണ്ട എന്ന് പറയുന്ന വാഹന നിർമ്മാണ കമ്പനി ഒരു ഹൈബ്രിഡ് മോഡലുമായിട്ട് ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരും, ഇലക്ട്രിക്കുമായിട്ട് വരും എന്നവർ ഒഫീഷ്യലി കൺഫേം ചെയ്ത കാര്യം തന്നെയാണ്. ഹൈബ്രിഡ് കാറുകൾക്ക് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നെങ്കിൽ ഹോണ്ട യഥാർത്ഥത്തിൽ വളരെ മികച്ച പ്രകടനം ഇന്ത്യൻ മാർക്കറ്റിൽ കാഴ്ചവെച്ചേനെ. എട്ടാമത്തെ സ്ഥാനത്ത് വന്നിട്ടുള്ള വാഹന നിർമ്മാണ കമ്പനി സ്കോഡയാണ്. സ്കോഡയുടെ ഒരു പ്രകടനം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസം അയ്യായിരത്തി പതിനാല് യൂണിറ്റുകൾ അവർക്ക് വിൽക്കാൻ കഴിഞ്ഞു. എന്നാൽ ജൂലൈയിലേക്ക് വരുമ്പോഴത്തേക്കും നല്ല പ്രകടനമാണ്. അയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത്തി നാല് യൂണിറ്റുകൾ അവർക്ക് വിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, ഇപ്പോൾ സ്കോഡയാണെങ്കിലും ഫോക്സ് വാഗൺ ആണെന്നുണ്ടെങ്കിലും ശരിക്കും റീബാഡ്ജ് ചെയ്തിട്ട് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം വാഹനങ്ങൾ യഥാർത്ഥത്തിൽ ആ ഒരു പ്രകടനം എന്ന് പറയുന്നത് ആവറേജ് നാലായിരം അയ്യായിരം യൂണിറ്റുകളൊക്കെയാണ് വിൽക്കുന്നത്. അപ്പോൾ അതിനകത്ത് ഒരു അതിശയോക്തിയൊന്നുമില്ല. ഏകദേശം ഒരു നോർമൽ രീതിക്ക് തന്നെയാണ് ഈ രണ്ട് വാഹന നിർമ്മാ നിർമ്മാണ കമ്പനികളുടെയും പ്രകടനം ഇന്ത്യൻ മാർക്കറ്റിൽ. കൈലാക്കിൻ്റെ വരവോടുകൂടി സ്കോഡയുടെ ഭാവി തെളിഞ്ഞു എന്ന് തന്നെ പറയാം. ടെൻ പോയിൻറ്റ് എയ്റ്റ് പെർസെൻറ്റേജ് വർധനമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഏഴാമത്തെ സ്ഥാനത്ത് വന്നിട്ടുള്ളത് J S W M G Motors ഇന്ത്യയാണ്. അവരുടെ ഒരു കണക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസം അയ്യായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് യൂണിറ്റുകൾ വിൽക്കാൻ കഴിഞ്ഞു. എന്നാൽ ജൂലൈയിലേക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്കും ആറായിരത്തി അറുന്നൂറ്റി എഴുപത്തി എട്ട് യൂണിറ്റുകൾ ടോട്ടൽ അവർക്ക് വിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അവരുടെ മികച്ച പ്രകടനം എന്ന് പറയുന്നത് ഈ പറയുന്ന വിൻസർ പോലെയുള്ള ഇലക്ട്രിക് കാറുകളിൽ നിന്നാണ്, കോമറ്റ്, വിൻസർ. പക്ഷേ അവരുടെ ഹെക്ടർ, അതുമാത്രമല്ല ആസ്റ്റർ, സെഡ് എസ് ഇ വി ഇങ്ങനെയുള്ള വാഹനങ്ങളുടെ പ്രകടനം വളരെ വളരെ താഴ്ന്നു പൊയ്ക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ മികച്ച വാഹനങ്ങളുമായിട്ട് അവർ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരും. ഇപ്പം ബൗജിങ്ങിൻ്റെ കയ്യിലിരിക്കുന്ന യെപ്പ് എന്ന് പറയുന്ന ഒരു മിനി ഡിഫൻഡർ കൈൻഡ് ഓഫ് വാഹനമുണ്ട്. അതൊക്കെ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് തീർച്ചയായിട്ടും വരാൻ പോകുന്നുണ്ട്. അതിൻ്റെ ഡിസൈനൊക്കെ ഇവിടെ പേറ്റൻറ്റ് ചെയ്ത കാര്യമാണ്. ആറാമത്തെ സ്ഥാനത്ത് വന്നിട്ടുള്ള വാഹന നിർമ്മാണ കമ്പനി കിയ ഇന്ത്യയാണ്. കിയ ഇന്ത്യയുടെ ഒരു കണക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ജൂണിൽ ഇരുപതിനായിരത്തി അറുന്നൂറ്റി ഇരുപത്തഞ്ച് യൂണിറ്റുകൾ അവർക്ക് വിൽക്കാൻ കഴിഞ്ഞു. എന്നാൽ ജൂലൈയിലേക്ക് വന്നപ്പോഴത്തേക്കും ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി അഞ്ച് യൂണിറ്റുകൾ ടോട്ടൽ അവർക്ക് വിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. സിറോസൊക്കെ നല്ല പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. പക്ഷേ അതിൻ്റെ ഡിസൈൻ കൊണ്ട് പല ആളുകളും ആ ഒരു വാഹനത്തിലേക്ക് പോകുന്നില്ല. എന്നാൽ സോണറ്റ്, അത് മാത്രമല്ല സെൽറ്റോസ് ഇങ്ങനെയുള്ള വാഹനങ്ങളുടെ പ്രകടനം വളരെ മികച്ചതാണ്. റീസെൻ്റ്ലി ഇറങ്ങിയിട്ടുള്ള കാരൻസ് ക്ലാവിസ് ഇ വി എന്ന് പറയുന്ന വാഹനമൊക്കെ യഥാർത്ഥത്തിൽ മികച്ച പ്രകടനം തന്നെയാണ് ഇന്ത്യൻ മാർക്കറ്റിൽ കാഴ്ചവെക്കുന്നത്. എനിക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് കിയ സെൽറ്റോസിൻ്റെ ഒരു അപ്ഡേഷൻ വരുന്നുണ്ട്. വാഹനത്തിൻ്റെ സൈസ് വരെ കുറച്ചും കൂടെ ലാർജായിട്ട് മാറും എന്നുള്ളതാണ്. ലാർജ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ മില്ലിമീറ്റർ കണക്കിലാണ് നമ്മളിത് പറയുന്നത്. അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഈ ഒരു വാഹനത്തിൻ്റെ സൈസ് കുറച്ചും കൂടെയൊക്കെ ഒരു വ്യത്യാസപ്പെട്ട് വരും എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അഞ്ചാമത്തെ സ്ഥാനത്ത് ടൊയോട്ടയാണ്, ടൊയോട്ട കിർലോസ്കറാണ്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ജൂൺ മാസം ഇരുപത്തി ആറായിരത്തി നാനൂറ്റി അൻപത്തി മൂന്ന് യൂണിറ്റുകൾ അവർക്ക് വിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ജൂലൈയിലേക്ക് വന്നപ്പോഴത്തേക്കും നല്ലൊരു ഹൈപ്പ് അവിടെ വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരുപത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒൻപത് യൂണിറ്റുകൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് July മാസം ടൊയോട്ടയ്ക്ക് വിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ടൊയോട്ടയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് കോമ്പറ്റീഷൻ ഇല്ല എന്നുള്ളതാണ്. അതായത് ചില സെഗ്മെൻറ്റിൽ അവർക്ക് കോമ്പറ്റീഷൻ ഇല്ല. എൻഡവർ പോയതോടുകൂടി ഫോർച്യൂണർ എന്ന് പറയുന്ന വാഹനം അത് മാത്രമായ ഒരു ചോയ്സ് എന്ന് പറയുന്നത്. ഇനിയിപ്പം ഫോർഡ് ഇന്ത്യൻ മാർക്കറ്റിലേക്ക് തിരിച്ച് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇന്ത്യൻ മാർക്കറ്റ് ഫോർഡ് ഈ ഒരു സെഗ്മെൻറ്റിൽ ഭരിക്കും എന്ന് തന്നെ നമുക്ക് പറയാം. പക്ഷേ അതൊക്കെ വിദൂരമായിട്ടുള്ളൊരു സാധ്യത തന്നെയാണ്. നാലാം സ്ഥാനത്തുള്ള വാഹന നിർമ്മാണ കമ്പനി വോക്കൽ ഫോർ ലോക്കൽ എന്ന് പറയുന്ന ടാറ്റ മോട്ടോഴ്സാണ്. ടാറ്റ മോട്ടോഴ്സിൻ്റെ കാര്യം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസം മുപ്പത്തി ഏഴായിരത്തി എൺപത്തി മൂന്ന് യൂണിറ്റുകൾ അവർക്ക് വിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആറ് ശതമാനത്തിൻ്റെ വർധനവോടുകൂടി മുപ്പത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒന്ന് യൂണിറ്റുകൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് July മാസം അവർക്ക് വിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. മഹീന്ദ്രയുടെ ഭാഗത്ത് നിന്ന് നല്ല മത്സരം ടാറ്റ മോട്ടോഴ്സ് നേരിടുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് മാത്രമല്ല, ടാറ്റയുടെ ആകർഷണീയമായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത് ജൂൺ July മാസത്തിലൊക്കെ ഈ പറയുന്ന വാഹനം, അതായത് ഹാരിയർ ഡോട്ട് ഇ വി എന്ന് പറയുന്ന വാഹനത്തിന് നല്ല ബുക്കിംഗ് അവർക്ക് ലഭിച്ചു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇന്ത്യൻ മാർക്കറ്റിൽ രണ്ട്, മൂന്ന്, നാല് സ്ഥാനങ്ങളിൽ കടുത്ത മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കണ്ടസ്റ്റൻ്റ് എന്ന് പറയുന്നത് ടാറ്റ മോട്ടോഴ്സ് തന്നെയാണ്. അപ്പോൾ ടാറ്റ മോട്ടോഴ്സിൻ്റെ പ്രകടനം എപ്പോഴും, അതായത് പണ്ടത്തെ ഒരു ടാറ്റ എന്ന് പറയുന്നതും ഇപ്പോഴത്തെ ഒരു ടാറ്റ എന്ന് പറയുന്നതും ഒരുപാട് വ്യത്യാസമുണ്ട്. പക്ഷേ സർവീസ് എന്ന് പറയുന്ന കാര്യം അത് ഇമ്പ്രൂവ് ചെയ്യണം. നമ്മളതിനെ മോശപ്പെടുത്തി പറയുന്നതല്ല, സർവീസും കൂടെ ഇമ്പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ ടാറ്റ മോട്ടോഴ്സ് ഇന്ത്യൻ മാർക്കറ്റിൽ നമ്പർ വണ്ണായി നിലനിൽക്കും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ഞെട്ടിക്കുന്നൊരു വാർത്ത തന്നെയാണ് മൂന്നാം സ്ഥാനത്തേക്ക് ഹ്യുണ്ടായി തള്ളപ്പെട്ടു എന്നുള്ളതാണ്. എപ്പോഴും രണ്ടാം സ്ഥാനം നിലനിർത്തിക്കൊണ്ടിരുന്ന ഹ്യുണ്ടായി ഇപ്പോൾ അതിൻ്റെ ഒരു പ്രഭയൊക്കെ മാറിക്കഴിഞ്ഞു. ക്രെറ്റ മാത്രമാണ് ഏകദേശം ഒരു പതിനയ്യായിരം യൂണിറ്റിൻ്റെ മുകളിൽ ആവറേജ് ഒരു പതിനാലായിരം പതിനയ്യായിരം യൂണിറ്റിൻ്റെ മുകളിൽ എല്ലാ മാസം വിൽക്കുന്നത്. വെന്യൂവിനൊരു അപ്ഡേഷൻ വരുന്നുണ്ട്, അത് വരുമ്പോഴത്തേക്കും അത്യാവശ്യം നല്ലൊരു സെയിൽ കിട്ടും എന്ന് നമുക്ക് പ്രത്യാശിക്കാം. പക്ഷേ ഈ പറയുന്ന എന്താ പറയുന്ന നമ്മുടെ വേർണയാണെന്നുണ്ടെങ്കിലോ അതല്ല നിങ്ങൾ ഓറ, ഗ്രാൻഡ് ഐ ടെൻ നിയോസ്, പിന്നെ എക്സ്റ്റർ ഇങ്ങനെയുള്ള വാഹനങ്ങളുടെയൊക്കെ സെയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാര്യമായിട്ടുള്ളൊരു സെയിലില്ല എന്ന് തന്നെ പറയാം. കാര്യമായിട്ടുള്ള സെയിലില്ല എന്ന് പറയുന്നത് അവർ പ്രതീക്ഷിച്ചത്ര ഒരു സെയിലൊന്നുമില്ല. മാരുതിയായിട്ട് കോമ്പറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ പഞ്ചുമായിട്ടൊക്കെ കോമ്പറ്റ് ചെയ്യാൻ വരുന്ന എക്സ്റ്റർ എന്ന് പറയുന്ന വാഹനത്തിന് ഇപ്പോൾ കാര്യമായിട്ടുള്ളൊരു സെയിലുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയാം. അത് അത് തന്നെയാണ് ഗ്രാൻഡ് ഐ ടെൻ നിയോസിൻ്റെ കാര്യവും. അപ്പം രണ്ടാം സ്ഥാനത്ത് നിന്ന് ഒറ്റയടിക്ക് മൂന്നാം സ്ഥാനത്തേക്ക് ഹ്യുണ്ടായി മാറി എന്നുള്ളതാണ്. ഹ്യുണ്ടായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസം നാൽപ്പത്തി നാലായിരത്തി ഇരുപത്തി നാല് യൂണിറ്റുകൾ അവർക്ക് വിൽക്കാൻ കഴിഞ്ഞെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് July മാസം നാൽപ്പത്തി മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് യൂണിറ്റുകൾ മാത്രമാണ് അവർക്ക് വിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. എടുത്തു വേണ്ട ഒരു കാര്യം, ക്രെറ്റ എന്ന് പറയുന്ന വാഹനം അത് മാത്രമാണ് ഇപ്പോൾ അവരുടെ ഏറ്റവും ഹോട്ട് സെല്ലിംഗ് പ്രോഡക്റ്റായിട്ട് നിലനിൽക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഹ്യുണ്ടായുടെ വെന്യൂവിൻ്റെ ഒരു അപ്ഡേഷൻ ഈ വർഷം തന്നെ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരുന്നുണ്ട്. ഹ്യുണ്ടായെ രണ്ടാം സ്ഥാനത്ത് നിന്ന് മാറ്റി ആ രണ്ടാം സ്ഥാനം നേടിയെടുത്ത വാഹന നിർമ്മാണ കമ്പനി മഹീന്ദ്രയാണ്. മഹീന്ദ്രയുടെ കാര്യം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മികച്ച വാഹനങ്ങളാണ്. സ്കോർപിയോ എൻ എന്ന് പറയുന്ന വാഹനം നല്ല സെയിലുണ്ട്. അത് മാത്രമല്ല ഥാർ റോക്സ്, ഥാറിൻ്റെ three door, X U V seven double O. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചിന് അവരുടെ ഒരുപാട് വാഹനങ്ങൾ അൺവീൽ ചെയ്യുന്നുണ്ട്. അത് ഫ്യൂച്ചറിലേക്കുള്ള വാഹനങ്ങളാണ്. അത് മാത്രമല്ല ബൊലേറോ നെയിം പ്ലേറ്റിൽ വരുന്ന ഒരു വാഹനം, പേര് കൺഫേം ആയിട്ടില്ല, ബൊലേറോ നിയോ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ വാഹനം നന്നായിരുന്നാൽ മതി. പേരെന്തായാലും നല്ലൊരു വാഹനം അഫോർഡബിൾ റേറ്റിലാണെന്നുണ്ടെങ്കിൽ കസ്റ്റമേഴ്സ് ഹാപ്പിയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസത്തിൽ നാൽപ്പത്തി ഏഴായിരത്തി മുന്നൂറ്റി ആറ് യൂണിറ്റുകൾ മഹീന്ദ്രയ്ക്ക് മൊത്തത്തിൽ വിൽക്കാൻ കഴിഞ്ഞു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിലേക്ക് വന്നപ്പോഴത്തേക്കും നാൽപ്പത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്ന് യൂണിറ്റുകളായിട്ട് അത് വർദ്ധി വർദ്ധിപ്പിച്ചു എന്നുള്ളതാണ്, അല്ലെങ്കിൽ വർധനവ് വന്നു എന്നുള്ളതാണ്. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് B E six, X E V nine E എന്ന് പറയുന്ന വാഹനങ്ങളുടെ ബുക്കിംഗ് എല്ലാം കഴിഞ്ഞ് കൂടുതൽ ഡെലിവറി കൊടുക്കാൻ തുടങ്ങിയത് ഈ ഒരു സമയത്താണ്. Thirty nine point nine seven percentage market ഷെയറുമായിട്ട് number one പൊസിഷനിൽ നിൽക്കുന്നത് മാരുതി സുസുക്കി തന്നെയാണ്. അതിനകത്ത് യാതൊരുവിധ അത്ഭുതവും ഇല്ല. കാരണം സാധാരണക്കാർക്ക് അഫോർഡ് ചെയ്യത്തക്ക ഒരുപാട് വാഹനങ്ങൾ അവർക്കുണ്ട്. Alto K ten, Celerio, S-Presso, WagonR, Swift, Ignis, Baleno, Fronx, Brezza, അങ്ങനെ ഡിസയർ, അങ്ങനെ ഒരുപാട് വാഹനങ്ങൾ അവരുടെ ഒരു ശ്രേണിയിൽ തന്നെയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസം ആ, ഒരു ലക്ഷത്തി പതിനെണ്ണായിരത്തി തൊള്ളായിരത്തി ആറ് യൂണിറ്റുകൾ അവർക്ക് വിൽക്കാൻ കഴിഞ്ഞെങ്കിൽ അത് ജൂലൈയിലേക്ക് വന്നപ്പോഴത്തേക്കും ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് യൂണിറ്റുകൾ ടോട്ടൽ അവർക്ക് വിൽക്കാൻ കഴിഞ്ഞു. ഡിസയറിൻ്റെ പ്രകടനം കാരണം കോമ്പാക്റ്റ് സെഡാൻ സെഗ്മെൻറ്റിൽ അല്ലെങ്കിൽ അത്ര ഒരു സെഗ്മെൻറ്റ് ഇപ്പോൾ ആരും കൺസിഡർ ചെയ്യുന്നില്ല. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും എസ് യു വി മതി, സീറ്റിംഗ് കംഫർട്ട് കാര്യങ്ങളെല്ലാം അങ്ങനെയാണ്. അപ്പോൾ അതിനോടുള്ളൊരു താല്പര്യം കൊണ്ട് എല്ലാവരും കോമ്പാക്ട് സെഡാനെ അല്ലെങ്കിൽ സെഡാൻ കാറ്റഗറിയിലുള്ള വാഹനങ്ങളെ ഇപ്പോൾ അങ്ങനെ കൺസിഡർ ചെയ്യാറില്ല. എന്നിട്ടും മാരുതി സുസുക്കിയുടെ ഡിസയർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് July മാസം ഏറ്റവും കൂടുതൽ വിറ്റ കാറുകളുടെ പട്ടിക എടുത്തപ്പോൾ ഒന്നാം സ്ഥാനത്ത് വന്നു. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനലിന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല നല്ല വ്ളോഗ്സ് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.